നമസ്കാരം, 91 മലയാളം ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്ത.
KGKS Kannur Dharmadam unit യോഗം ജില്ലാ പ്രസിഡന്റ് രാജേഷ് കയ്യോട് വസതിയായ ഹരേ കൃഷ്ണയിൽ സംഘടിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഷിൻല വിനോദ് കാടച്ചിറ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് രാജേഷ് കയ്യോട് മുഖ്യപ്രഭാഷണം നടത്തി.
അത് നമുക്ക് ഒരു പറ്റിയൊരു അവസരമാണ്. ആ അവസരം ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ സംഘടന നല്ല തരത്തിലൊരു, ഇപ്പോൾ പറഞ്ഞതുപോലെ നമ്മുടെ സംസ്ഥാന സെക്രട്ടറി ഇവർ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് നല്ല തരത്തിൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്കത് മുന്നോട്ടേക്ക് പോകണം. മുന്നേ നന്നായിട്ട് പോയിട്ടുണ്ട്. ധർമ്മടം യൂണിറ്റ് ഒരു കാലത്ത് നല്ല നിലയിൽ പോയതായിരുന്നു. പിന്നീട് അത് ഫ്രീസായിപ്പോയി. പിന്നെ ഇപ്പോൾ രണ്ടാമത് ഒരു പുനരുജ്ജീവിച്ചുകൊണ്ട് തന്നെ അനൂപൊക്കെ ആ സമയത്ത് നല്ല പ്രവർത്തനം കാഴ്ചവെച്ച സമയമുണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അതിനേക്കാളി ഉപരി നമുക്ക് കൂടുതൽ ശക്തി ആർജിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ടേക്ക് എന്താണെന്ന് വെച്ചാൽ മുമ്പത്തെ പോലെയല്ല, ഇപ്പോൾ മാധ്യമ ശ്രദ്ധ കൂടുതൽ ആകർഷിക്കുന്നുണ്ട്. അതുകൂടാതെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലുള്ള ആൾക്കാർ നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. അതൊരു നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനമാണ്. അപ്പോൾ നമ്മളത് കഴിവ് തെളിയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് പല സഹായങ്ങളും നമ്മൾ അവരെ സൈഡിൽ തേടുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ
ബിപിൻ ജോത്സ്യർ പേരളശ്ശേരി സ്വാഗതം പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി PV Baiju, സംസ്ഥാന കൗൺസിൽ അംഗം മഞ്ജുനാഥ് ചാല, പ്രശാന്ത് ആടൂർ തുടങ്ങിയവർ സംസാരിച്ചു. ധർമ്മടം യൂണിറ്റ് സമ്മേളനം ഏപ്രിൽ 5-ന് ചാലായിൽ വെച്ച് നടത്തുവാൻ യോഗം തീരുമാനിച്ചു. സമ്മേളനത്തിന്റെ വിജയകരമായ നടത്തിപ്പിനായി പ്രശാന്ത് ആടൂർ ചെയർമാനായും അനൂപ് ചാല കൺവീനറായും ഉൾപ്പെട്ട സംഘാടക സമിതി രൂപീകരിച്ചു. തുടർന്ന് അനൂപ് ചാല നന്ദി പറഞ്ഞു.
ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.